കോൺഗ്രസ് ആലുവ നഗരസഭ ഏഴാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. ബെന്നി ബെഹന്നാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഏത് കാലഘട്ടത്തേക്കാൾ കൂടുതൽ ഗാന്ധിജിയെ ഓർക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതാണ് ഇന്ത്യയുടെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, നമ്മുടെ നാടിന്റെ സാമൂഹ്യ പശ്ചാത്തലം അതാണ്. മഹാത്മാഗാന്ധി രാജ്യത്തിന് നൽകിയ സന്ദേശം, പ്രവർത്തനത്തിലൂടെ മഹാത്മാഗാന്ധി പ്രകടിപ്പിച്ച പ്രവർത്തന ശൈലി, വീക്ഷണത്തിലൂടെ മഹാത്മാഗാന്ധി മുന്നോട്ട് വച്ച രാഷ്ട്രീയം, ആ രാഷ്ട്രീയം മറ്റേത് ലോകത്തെ ഏത് രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയത്തെക്കാൾ വ്യത്യസ്തമാണ്. ഒറ്റ വാക്കിൽ ഒതുക്കിയാൽ മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയം സ്നേഹത്തിന്റെയും അഹിംസയുടെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങളുടെയും രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിലൂടെയാണ് മഹാത്മാഗാന്ധി ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ കോർത്തിണക്കിയത്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പടപൊരുതാൻ മഹാത്മാഗാന്ധി തീരുമാനിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ദേശീയ സ്വാതന്ത്ര്യ സമരം നടത്തിയപ്പോഴും ഗാന്ധിജി ആവർത്തിച്ചത് ലക്ഷ്യം മാത്രമല്ല, മാർഗവും സംശുദ്ധമായിരിക്കണം. അതുകൊണ്ടാണ് ഗാന്ധിജി പഠിപ്പിച്ചത്, നമ്മൾ അഹിംസയിലൂടെ മുന്നോട്ട് പോകണം.
ഗാന്ധിജിയുടെ ഉദ്ബോധനങ്ങൾക്ക് ഇന്നും പ്രസക്തി ഏറി വരികയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജനങ്ങൾക്കിടയിൽ ദേശീയബോധം വളർത്തിയെടുക്കുവാൻ ഗാന്ധിജി അക്ഷീണം പ്രവർത്തിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ ജനങ്ങളെ കോർത്തിണക്കാൻ, ജനങ്ങളെ സംഘടിപ്പിക്കാൻ, ജനങ്ങളിൽ ദേശീയബോധം അങ്കുരിപ്പിക്കാൻ മഹാത്മാഗാന്ധി ശ്രമിച്ചപ്പോഴും ആ ജനങ്ങളെ കോർത്തിണക്കുന്നതിൻ്റെ കണ്ണി സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കണ്ണിയാകണം എന്ന് മഹാത്മാഗാന്ധി ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് മറ്റു രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യക്കൊരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ടായത്, ഒരു സാമൂഹ്യ ജീവിതക്രമമുണ്ടായത്. തൻ്റെ ദർശനം കൊണ്ട് ലോകത്തിന് വെളിച്ചം പകർന്ന ഗാന്ധിജി ഒരു മഹാത്മാവാണ്. ആ മഹാത്മാവായി ഇന്നും മഹാത്മാഗാന്ധി ജീവിച്ചിരിക്കാൻ കാരണം മഹാത്മാഗാന്ധിയുടെ ആശയത്തിൻ്റെ അതിൻ്റെ സമ്പുഷ്ടിയാണ്. ഇവിടെ ജെറാൾഡ് സൂചിപ്പിച്ചതുപോലെ ഇന്ന് മാനവരാശി ഏറ്റവും കൂടുതൽ ആകർഷകമായി സ്വീകരിച്ചിരിക്കുന്ന പ്രത്യയശാസ്ത്രം ഗാന്ധിയൻ ദർശനമാണ്. ലോകരാഷ്ട്ര തലവന്മാർ ഒത്തുകൂടുമ്പോൾ ലോകം അഭിമുഖീകരിക്കുന്ന സങ്കീർണമായ സാമ്പത്തിക, സാമൂഹ്യ, രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അവർ മുറുകെ പിടിക്കുന്നത് ഗാന്ധിയുടെ കാഴ്ചപ്പാടാണ്.
ചടങ്ങിൽ ward Congress committee president MO Gerald അധ്യക്ഷത വഹിച്ചു.
ഇന്നിവിടെ നമ്മുടെ ഈ കുടുംബയോഗം, കുടുംബ സംഗമം മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായിട്ട് 100 വർഷം പൂർത്തിയായിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബറിൽ 1924 ഡിസംബർ മാസം കർണാടകയിലെ ബൽഗാമിൽ വെച്ച് നടന്ന AIC സമ്മേളനത്തിലാണ് അദ്ദേഹം കോൺഗ്രസിന്റെ പ്രസിഡന്റായി അധികാരമേറ്റത്. മഹാത്മാഗാന്ധി നയിച്ച ഒരു മഹാപ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. മഹാത്മാഗാന്ധി നയിച്ച ആ പ്രസ്ഥാനത്തിൽ, ആ മഹാപ്രസ്ഥാനത്തിൽ ഒരു എളിയ അംഗമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയ അഭിമാനമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആലുവക്കാർക്ക് സന്തോഷിക്കാൻ ഒരു വകയും കൂടിയുണ്ട്. അതായത് മഹാത്മാഗാന്ധിയുടെ കേരള സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം നമ്മുടെ ആലുവയിലും എത്തിച്ചേർന്നിരുന്നു. അതിൻ്റെയും 100-ാം വാർഷികം ഇപ്പോൾ ആഘോഷിക്കുകയാണ്. അദ്ദേഹം എത്തിച്ചേർന്നത് 1925 മാർച്ചിലാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവിടെ നമ്മുടെ UC കോളേജിലൊരു മാവ് നട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട്. അവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നത് ആ ഡേറ്റാണ് എഴുതി വെച്ചിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ പാദസ്പർശമേക്കാൻ നമ്മുടെ തോട്ടക്കാട്ടുകരയിലും ഭാഗ്യമുണ്ടായി.
അൻവർ സാദത്ത് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ chairman M O John, block Congress president P A Mujeeb, INTUC നേതാവ് വി പി ജോർജ്, മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോപ്പിലബു, യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ ലത്തീഫ് പൂഴിത്തറ, തോട്ടക്കാട്ടുകര മണ്ഡലം പ്രസിഡന്റ് ബാബു കൊല്ലംപറമ്പിൽ, നഗരസഭാംഗം ഡീന ഷിബു, മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം കാളിദാസൻ എന്നിവർ സംസാരിച്ചു.
അങ്ങനെ ഈ വാർഡിന്റെ പ്രസിഡന്റിനെയും മറ്റ് ഭാരവാഹികളെ എല്ലാവരെയും ഞാൻ ഇത്തവണ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. കാരണം നല്ല കുടുംബ പ്രാതിനിധ്യം വെച്ചുകൊണ്ട് ഇത് സംഘടിപ്പിച്ചതിനെ അവരെല്ലാവരെയും അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, മഹാത്മാഗാന്ധി നമുക്കെല്ലാവർക്കും അറിയാം, കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് 100 വർഷം തികഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെമ്പാടും എല്ലാ വാർഡുകളിലും ഇതുപോലെ കുടുംബസംഗമം ചെറുതും വലുതുമായ എല്ലാ കുടുംബസംഗമവും നടക്കുന്നത്. കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, കോൺഗ്രസിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന അങ്ങനെയുള്ള കുടുംബാംഗങ്ങളാണ് എല്ലാവരെയും ക്ഷണിച്ചു. അപ്പോൾ നിങ്ങൾ വന്നതിലും സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. നമുക്കറിയാം, ഗാന്ധിയൻ മൂല്യങ്ങളിൽ നിന്നും നമ്മൾ അകന്നു പോകുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ, രാജ്യത്ത് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വർഗീയതയുടെയും തീവ്രവാദത്തിന്റെയും ഭീകരവാദമൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്.
ഗാന്ധിയൻ മൂല്യത്തിൽ നിന്ന് അകന്ന് സഞ്ചരിക്കുകയാണ് നമ്മളെ ഭരിക്കുന്നവരൊക്കെ ആയാലും. അപ്പം അതൊക്കെ ഇന്ന് രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗാന്ധിജി എന്നും നമുക്കൊരു ഇൻസ്പിറേഷനാണ്, നമുക്കൊരു വഴികാട്ടിയാണ്, അല്ലേ? ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് സന്ധിയില്ലാത്ത സമരം ചെയ്ത് ഈ രാജ്യത്തു നിന്നും ബ്രിട്ടീഷുകാരെ തുരത്തി ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി നേതാക്കന്മാർ, നെഹ്റുവോട് അങ്ങനെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, അങ്ങനെ ഒട്ടനവധി നേതാക്കന്മാർ സന്ധിയില്ലാത്ത സമരം ചെയ്താണ്, അഹിംസാ സിദ്ധാന്തത്തിലൂടെയാണ്. ആ സന്ധിയില്ലാത്ത സമരം ചെയ്ത് നമുക്ക് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നു. ആ സ്വാതന്ത്ര്യമാണ് ഞാനും നിങ്ങളും അനുഭവിക്കുന്നതല്ലേ, ജനാധിപത്യ മതേതരത്വ സ്വാതന്ത്ര്യം.
ഇപ്പോൾ ഒരു കാര്യം, ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്ന ഒരു 10-ഓ 60-ഓ കൊല്ലങ്ങൾക്ക് മുമ്പ് ആ സമയത്ത് തോട്ടക്കാട്ടുകരയിൽ കോൺഗ്രസ് എന്ന് പറയുന്ന സാധനമൊന്നും വലിയ ഇതായിട്ടില്ല. അന്ന് എന്റെ ഒപ്പം എന്റെ വലങ്കൈയായി നിന്നിരുന്നത് ജോർജ് അടയാളി.
Powran News Bureau, Aluva.